ഇവൾ അഞ്ജലി, നാട്ടിൻപുറത്തിന്റെ നന്മകളിൽ വളർന്നവൾ. ജനനത്തോടെ തന്നെ മാതാവ് മരണപ്പെട്ട ഇവൾ രണ്ടാനമ്മയുടെ ശിക്ഷണത്തിലാണ് വളർന്നതും പഠിച്ചതുമൊക്കെ. നന്നായി പഠിക്കുമായിരുന്നിട്ട് കൂടി 12ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നവൾ. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയായി മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടി വന്നു. വിധി അവിടെയും അവൾക്ക് വില്ലനായിരുന്നു. ഇന്നവളുടെ ഭർത്താവിൻ്റെ രണ്ടാം വിവാഹമാണ്. അഞ്ജലിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുണ്ടായിരുന്ന പിതാവ് ഹൃദ്രോഗബാധിതനായി മരണപ്പെട്ടു. 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹ വിവാഹ വേദിയിലായിരുന്നു അഞ്ജലിയും മഹേഷും തമ്മിലുള്ള വിവാഹം. ഒരുപാട് ആഗ്രഹത്തോടെയും സന്തോഷത്തോടെയും അവൾ കാത്തിരുന്നു. വേദിയിൽ അണിഞ്ഞൊരുങ്ങി നിന്ന 15 സുന്ദരിമാരിൽ ഒരാളായി അഞ്ജലിയും ഉണ്ടായിരുന്നു. വിവാഹവേദിയിലേക്ക് എല്ലാവരും എത്തിക്കൊണ്ടേയിരുന്നു. ഇതാ വധൂവരന്മാരെല്ലാം വിവാഹവേദിയിൽ അണിനിരന്നു. അങ്ങനെ ഒരു വേദിയിൽ ഒരുപാട് പെൺകുട്ടികളുടെ വിവാഹം നടന്നു. അഞ്ജലിയുടെ വരൻ മാത്രം സമയത്ത് എത്തിയില്ല. വിവാഹവേദിയിലിരുന്ന് പൊട്ടിക്കരയുന്ന തൻ്റെ മകളെ കാണുക പിതാവിന് സങ്കടം സഹിക്കാനായില്ല. നിറകണ്ണുകളോടെ തലകുനിച്ചിരിക്കുന്ന തൻ്റെ മകൾ അഞ്ജലിയെ പിതാവ് ചേർത്ത് പിടിച്ച് കരയുന്നു. അപ്പോഴാണ് പിതാവിൻ്റെ സുഹൃത്തായ നാരായണൻ അവിടേക്ക് വരികയും തൻ്റെ മകൻ മഹേഷ് അഞ്ജലിയെ വിവാഹം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള വിവാഹം നടന്നു. മഹേഷ് അഞ്ജലിയെ താലികെട്ടി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വന്ന മഹേഷ് നിസ്സംഗതയോടെ ഇരിക്കുന്നു. സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയ അച്ഛനും മകനും വധുവിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന കാഴ്ച കണ്ട് ഞെട്ടിയ മഹേഷിന്റെ അമ്മയും സഹോദരിമാരും പിതാവിനെ ചോദ്യം ചെയ്യാനും വഴക്കിടാനും തുടങ്ങി. മഹേഷിന്റെ അമ്മയ്ക്കും സഹോദരിമാർക്കും അഞ്ജലിയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞു. അവരെല്ലാവരും അഞ്ജലിയെ ദേഷ്യത്തോടെയും വെറുപ്പോടുകൂടിയും നോക്കി. ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമുള്ള മഹേഷിനെ കൊണ്ട് ഉയർന്ന സ്വത്തും സ്ത്രീധനവും വാങ്ങി യോഗ്യതയുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുമെന്ന് മഹേഷിന്റെ അമ്മ ശപഥം ചെയ്യുന്നു. ആ വീട്ടിൽ അച്ഛനൊഴികെ ബാക്കിയുള്ളവരെല്ലാം തന്നെ അവഗണിക്കുന്നുണ്ടെങ്കിലും അഞ്ജലി വളരെ വേഗം തന്നെ ആ വീട്ടിലെ അന്തരീക്ഷവുമായി അവൾ പൊരുത്തപ്പെട്ടു. ആരോടും ഒരു പരിഭവവും പരാതിയും പറയാതെ എല്ലാവർക്കും ആവശ്യമുള്ളതെല്ലാം അവൾ അറിഞ്ഞു ചെയ്തു കൊടുത്തു. മഹേഷ് അവളോട് വലിയ അടുപ്പമൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അവളോടൊരല്പം ഇഷ്ടമുണ്ടായിരുന്നു. 3 വർഷം വളരെ വേഗം കടന്നുപോയി. അപ്പോഴും മഹേഷിന്റെ അമ്മയും സഹോദരിമാരും അവളെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. ആ സമയത്താണ് മഹേഷിന്റെ ഒരു ചിറ്റമ്മയായ ഡോക്ടർ സരോജിനിയോട് മഹേഷിന്റെ അമ്മ പാർവതി ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഡോക്ടർ സരോജിനി അവളെ ഒഴിവാക്കാനായി താനൊരു വിദ്യ പറഞ്ഞു തരാം എന്ന് പറയുന്നു. 3 വർഷമായിട്ടും കുട്ടികളുണ്ടാവാത്തതുകൊണ്ട് നിങ്ങളൊരു ഡോക്ടറെ കാണണമെന്നും ഡോക്ടർ സരോജിനിക്കായി അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് മഹേഷിന്റെ അമ്മ അവരെ ഹോസ്പിറ്റലിലേക്ക് അയക്കുന്നു. ഡോക്ടർ അവരോട് 1-2 ടെസ്റ്റുകൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഡോക്ടർ സരോജിനി മഹേഷിനെ വിളിച്ച് സംസാരിക്കുന്നു. അഞ്ജലിക്ക് ഒരിക്കലും കുട്ടികളുണ്ടാവില്ല എന്നവർ പറയുന്നു. അവർ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി മഹേഷിന്റെ കയ്യിൽ കൊടുക്കുന്നു. അത് കേട്ടതോടെ അഞ്ജലി ആകെ തകരുന്നു. മഹേഷിന് അഞ്ജലിയോട് വെറുപ്പ് തോന്നുന്നു. പിന്നീട് അഞ്ജലിയുടെ ആ വീട്ടിലുള്ള അവസ്ഥ വളരെ ദയനീയമായിരുന്നു. മഹേഷ് അവളെ വളരെ ദേഷ്യത്തോടും വെറുപ്പോടും നോക്കിക്കണ്ടു.
കിട്ടിയ അവസരങ്ങളെല്ലാം അവളെ കുത്തി നോവിക്കാനായി ഉപയോഗപ്പെടുത്തി. മഹേഷ് അഞ്ജലിയോട് ഡിവോഴ്സ് ആവശ്യപ്പെടുന്നു. ഡിവോഴ്സിന് നീ തയ്യാറില്ലെങ്കിൽ നിനക്കിവിടെ ഒരു ജോലിക്കാരിയുടെ സ്ഥാനം എന്നും ഒഴിച്ചു വെച്ചിട്ടുണ്ടാവുമെന്ന് മഹേഷ് അഞ്ജലിയോട് പറയുന്നു. ആകെ തകർന്ന അഞ്ജലി എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരയുന്നു. ഈ സമയം മഹേഷിന്റെ മൗനാനുവാദത്തോടെ അമ്മയും ചേച്ചിമാരും അവനുവേണ്ടി വിവാഹാലോചനകൾ നടത്തുന്നു. മഹേഷിന്റെ അമ്മ പാർവതിയുടെ കൂട്ടുകാരിയുടെ മകളായ കീർത്തനയാണ് മഹേഷിന് വേണ്ടി അവർ വിവാഹമാലോചിക്കുന്നത്. അങ്ങനെ മഹേഷ് അമ്മയും സഹോദരിമാരുമായി കീർത്തനയെ പെണ്ണ് കാണാനായി വരുന്നു. മഹേഷിനും കീർത്തനയ്ക്കും പരസ്പരം ഇഷ്ടമാകുന്നു. അങ്ങനെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ആ വിവാഹം അവർ ഉറപ്പിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിനങ്ങൾ മഹേഷിൻ്റെയും കീർത്തനയുടെയും പ്രണയ ദിനങ്ങളായിരുന്നു. അവർ പലയിടങ്ങളിലും കണ്ടുമുട്ടി സമയം ചെലവഴിക്കാൻ തുടങ്ങി. മഹേഷിൻ്റെ ലക്ഷ്യം കീർത്തനയുടെ സമ്പത്ത് തന്നെയായിരുന്നു. ഇതൊന്നും തന്നെ അറിയാതെ അഞ്ജലി ആ വീട്ടിൽ ഒരു ജോലിക്കാരിയെ പോലെ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഉരുകി ഉരുകി തീരുകയായിരുന്നു. അഞ്ജലി തിരികെ ചെന്നാലും രണ്ടാനമ്മ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് ഉറപ്പോടുകൂടി തന്നെയാണ് മഹേഷ് വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഡിവോഴ്സ് വേണം എന്നൊരു ഓപ്ഷൻ അഞ്ജലിയുടെ മുന്നിലേക്ക് വെച്ചത്. അഞ്ജലി എവിടേക്കും പോകില്ല എന്ന് മഹേഷിന് അത്രയ്ക്ക് ഉറപ്പായിരുന്നു. കീർത്തനയെ വിവാഹം ചെയ്യുകയും വേണം, അഞ്ജലി എവിടെയും പോകാനും പാടില്ല. അതായിരുന്നു മഹേഷിന്റെ ലക്ഷ്യം. അങ്ങനെ മഹേഷിന്റെയും കീർത്തനയുടെയും വിവാഹ ദിവസം വന്നെത്തി. അഞ്ജലിയോട് അയാൾ പറഞ്ഞു, ഈ ബെഡ്റൂമിൽ നിന്നും നിന്റെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ തന്നെ എടുത്തു മാറ്റണം. ഇനി നിനക്ക് ഈ മുറിയിൽ ഒരധികാരവുമില്ല. ഇന്നു മുതൽ ഇത് എന്റെയും കീർത്തനയുടെയും ബെഡ്റൂമാണ്. നിന്റെ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടുക്കളയിലോ മറ്റോ കൊണ്ടുപോയിടാൻ മഹേഷ് അവളോട് ആജ്ഞാപിക്കുന്നു. അഞ്ജലിയെ നോക്കി മഹേഷ് ഒരു പുച്ഛത്തോടെ ചിരിച്ച ശേഷം വിവാഹ മണ്ഡപത്തിലേക്ക് പുറപ്പെടുന്നു. ഹൃദയം തകരുന്ന വേദനയിൽ നിറകണ്ണുകളോടെ അഞ്ജലി മഹേഷിനെ തന്നെ നോക്കി നിൽക്കുന്നു. നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന അഞ്ജലിയെ കണ്ടില്ലെന്ന് നടിച്ച് മഹേഷ് മുന്നോട്ട് പോകുന്നു. അഞ്ജലി ആ മുറി ആകമാനമൊന്ന് നോക്കി. ഇന്നലെ വരെ തൻ്റേതായിരുന്ന ഈ മുറിയിൽ ഇന്നു മുതൽ തൻ്റെ ഭർത്താവിനോടൊപ്പം മറ്റൊരു സ്ത്രീ. അവൾക്കത് ആലോചിക്കാൻ പോലും കഴിഞ്ഞില്ല. ഈ വീട്ടിൽ വേലക്കാരിയെ പോലെയാണ് അവൾ കഴിഞ്ഞിരുന്നതെങ്കിലും ഇന്നുവരെ മഹേഷിൻ്റെ സ്നേഹമാണ് അവളെ പിടിച്ചു നിർത്തിയിരുന്നത്. ഇനി എന്ത് എന്ന ചോദ്യം അവളുടെ ഉള്ളിൽ മുഴങ്ങിക്കേട്ടു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിരുന്ന അവൾ ആ മുറിയിലെ അവളുടേതായ എല്ലാം എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന മഹേഷിൻ്റെ പിതാവ് നാരായണൻ അവളെ ആശ്വസിപ്പിച്ചു. അഞ്ജലിയുടെ അവസ്ഥ കണ്ട് സഹിക്കാനാവാതെ മഹേഷിൻ്റെ പിതാവ് നാരായണൻ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാൻ അഞ്ജലിയോട് ആവശ്യപ്പെടുന്നു. മോളെ, നിനക്ക് ഈ അവസ്ഥ വരാൻ ഞാൻ കാരണമായല്ലോ എന്ന് കരുതി മഹേഷിൻ്റെ പിതാവ് അവളോട് മാപ്പ് ചോദിക്കുന്നു. പാർവതിയുടെ സംസാരത്തിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ അദ്ദേഹം പറയുന്നു, ഇത് നിന്റെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല, അവരുടെ പണത്തിനോടുള്ള അത്യാർത്തി കൊണ്ട് സംഭവിച്ചതാണ് മോളെ. നീ ഒരിക്കലും ഒരു ജോലിക്കാരിയെ പോലെ ഇവിടെ കഴിയേണ്ടവളല്ല. നിനക്ക് മുന്നിൽ ഒരു ജീവിതമുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് മഹേഷിൻ്റെ പിതാവ് അഞ്ജലിയുടെ കയ്യിലേക്ക് ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു കത്തുമുണ്ടായിരുന്നു. നീ ഇതെൻ്റെ സുഹൃത്തിൻ്റെ അഡ്രസ്സാണ്, നീ അവിടേക്ക് പോകണം. ഇത് അവൻ്റെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി, നിന്നെ അവർ നോക്കിക്കോളും.
അങ്ങനെ അഞ്ജലി ആ വീടിനോടും അച്ഛനോടുമെല്ലാം യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ബസ്സിൻ്റെ ഒരു കോർണർ സീറ്റിൽ അവൾ പോയിരുന്നു. ആലോചിക്കുകയായിരുന്നു ഇതുവരെ തൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന്. ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്കും ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം കൺമുന്നിൽ ജീവിക്കുന്നത് കാണാൻ കഴിയില്ല. അഞ്ജലി കണ്ണുകൾ ഇറുകെ അടച്ചു. അച്ഛൻ പറഞ്ഞ സ്ഥലത്തെത്താൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. ഈ സമയം ആ നഗരത്തിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററിൽ മഹേഷിൻ്റെയും കീർത്തനയുടെയും വിവാഹം നടക്കുകയാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. നവവധുവിനെയും വരനെയും ആശംസിക്കാൻ ഒരുപാട് പേർ ചുറ്റിനും കൂടുന്നു. കീർത്തനയുടെ അച്ഛൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിനായി പ്രത്യേകം റിസപ്ഷൻ നടത്തുന്നുണ്ടായിരുന്നു. മഹേഷും കീർത്തനയും മറ്റെല്ലാം മറന്നു നിൽക്കുന്നു. റിസപ്ഷനും മറ്റും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരുപാട് ലേറ്റായിരുന്നു. അപ്പോഴാണ് അഞ്ജലി സൈൻ ചെയ്തു വെച്ച ഡിവോഴ്സ് പേപ്പർ പാർവതിയുടെ കണ്ണിൽപ്പെടുന്നത്. പാർവതി അതുമായി മഹേഷിൻ്റെ അരികിലേക്ക് വന്നു. മഹേഷിന് അതൊരു ഷോക്കായിരുന്നു. മഹേഷ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അഞ്ജലി ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യുമെന്ന്. അഞ്ജലിക്ക് പോകാൻ മറ്റൊരിടമില്ലാത്തതുകൊണ്ടും പറയത്തക്ക വിദ്യാഭ്യാസമൊന്നുമില്ലാതിരുന്നതുകൊണ്ടും ആ വീട്ടിൽ തന്നെ എന്നും ഒരു ജോലിക്കാരിയായി അവളുണ്ടാകുമെന്ന് അവർ രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നു. അഞ്ജലി വീട് വിട്ടു പോയെന്ന് മനസ്സിലാക്കിയ മഹേഷ് അസ്വസ്ഥനാകുന്നത് കണ്ട് പാർവതി അവനെ ബെഡ്റൂമിലേക്ക് പറഞ്ഞു വിടുന്നു. അവിടെ നിനക്കായി ഒരു പെൺകുട്ടി കാത്തിരിക്കുന്നു, ഇനി നിന്റെ ജീവിതം അതാണെന്നും പാർവതി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ കീർത്തനയും മഹേഷും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞതെല്ലാം മറന്നു എന്ന പോലെ മഹേഷും കീർത്തനയോടൊപ്പം സന്തോഷിക്കുന്നു. ദീർഘദൂര യാത്രക്കിടെ അഞ്ജലി ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോയി. അവളപ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. വിവാഹ ദിവസം കരഞ്ഞുകൊണ്ടിരുന്ന തൻ്റെ അടുത്തേക്ക് വന്ന് മഹേഷ് തന്നെ ആശ്വസിപ്പിച്ചതായിരുന്നു അഞ്ജലി കണ്ടത്. അഞ്ജലി ആ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. അപ്പോഴാണ് അഞ്ജലി ബസ്സിലാണോ എന്നുള്ള കാര്യം ഓർക്കുന്നത് തന്നെ. അപ്പോഴേക്കും അഞ്ജലിക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ബസ്സിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. മനസ്സും ശരീരവും തളർന്നു പോയ അവൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്നു. എങ്കിലും മുന്നോട്ട് തന്നെ എന്ന ഉറച്ച തീരുമാനത്തിൽ അവൾ പലരോടും തൻ്റെ കയ്യിലുള്ള അഡ്രസ്സ് കാണിച്ച് വഴി ചോദിക്കുന്നു. ആ അഡ്രസ്സ് പലരെയും കാണിച്ചുവെങ്കിലും ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അവളിപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡിലെത്തി. അവളൊരു ഓട്ടോയിൽ കയറി ആ സ്ഥലത്തെത്തി. അവിടെ അവൾ ആദ്യം കണ്ട ആളിനോട് ഈ അഡ്രസ്സിലുള്ള വീടൊന്നും കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്നു. ഇതാണ് ആകാശ്. ആകാശിൻ്റെ അഡ്രസ്സ് തന്നെയായിരുന്നു അഞ്ജലിയുടെ കയ്യിലുണ്ടായിരുന്നത്. ആകാശിന് അഞ്ജലിയെ സഹായിക്കാൻ കഴിയുമോ? മഹേഷും കീർത്തനയും തമ്മിലുള്ള വിവാഹം സന്തോഷകരമായി മുന്നോട്ട് പോകുമോ? ഇത്രയും കാലം സുഖിച്ചു കഴിഞ്ഞ പാർവതിക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ? സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ ഉണ്ടാകും. സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.